നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ക്ലബ്ബ് വിടുകയാണ്. ഇക്കാര്യം Mbappe തന്നെയാണ് ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്പാനിഷ് ക്ലബ്ബായ റയലിലേക്കാണ് അദ്ദേഹം ചേക്കേറുന്നത്. ഫ്രീ ട്രാൻസ്ഫറിലാണ് അദ്ദേഹത്തെ Real Madrid സ്വന്തമാക്കുന്നത്. Mbappe റയലിനെ അല്ലാതെ മറ്റൊരു ടീമിനെയും ഇതുവരെ പരിഗണിച്ചിട്ട് പോലുമില്ല. Real Madrid ദൈനംദിനം തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുകയാണ്. Bellingham, വിനീഷ്യസ് എന്നിവരെ പോലെയുള്ള നിരവധി സൂപ്പർ താരങ്ങൾ ഉള്ള ടീമിലേക്കാണ് ഇപ്പോൾ Kylian Mbappe യും അതുപോലെ തന്നെ എൻട്രിക്കും ഒക്കെ വരുന്നത്. ഇത് അവരുടെ എതിരാളികളായ എഫ് സി Barcelona ക്ക് വളരെയധികം ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ബാഴ്സ ആരാധകനും പ്രമുഖ മാധ്യമ പ്രവർത്തകനുമായ ജോട്ട ജോർദി ഇക്കാര്യത്തിൽ ആശങ്കപ്പെടുന്നില്ല. Mbappe യെ അരോഹോയും Cubarsi യും പൂട്ടുമെന്നാണ് ഇദ്ദേഹം ഒരു വെല്ലുവിളി രൂപേണ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ജോട്ട ജോർഡിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe റയൽ മാഡ്രിഡിലേക്ക് വരുന്നു. എനിക്ക് അദ്ദേഹത്തോട് ഒരൊറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. Ronald Araujo യും Cubarsi യും ആരാണ് എന്നുള്ളത് നീ അറിയും. ഇതാണ് വെല്ലുവിളിയായിക്കൊണ്ട് Mbappe യോട് ജോട്ട ജോർഡി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ താരങ്ങളെയൊക്കെ നേരിട്ടിട്ടുള്ള താരമാണ് Kylian Mbappe. ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ ബാഴ്സയും പി എസ് ജിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. രണ്ടാം പാദ മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു Barcelona യെ പി എസ് ജി പരാജയപ്പെടുത്തിയിരുന്നത്. ആ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടാൻ Kylian Mbappe ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിനു മുൻപ് ബാഴ്സക്കെതിരെ പി എസ് ജിക്ക് വേണ്ടി ഹാട്രിക് നേടിയിട്ടുള്ള ഒരു താരം കൂടിയാണ് Kylian Mbappe. അതുകൊണ്ട് തന്നെ ജോട്ട ജോർഡി പറഞ്ഞതുപോലെയുള്ള ഒരു വെല്ലുവിളിയൊന്നും ബാഴ്സ ഡിഫൻസ് Mbappe ക്ക് ഉയർത്തില്ല എന്ന് നിരീക്ഷിച്ചുകൊണ്ട് അഭിപ്രായം പ്രകടിപ്പിക്കുന്ന പല ഫുട്ബോൾ ആരാധകരുമുണ്ട്. ഏതായാലും Kylian Mbappe വരുന്നതോടുകൂടി Real Madrid കൂടുതൽ ശക്തരാകും എന്ന കാര്യത്തിൽ ആർക്കും സംശയങ്ങളൊന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.